അരയങ്കാവ് ദേവീക്ഷേത്രത്തിൽ ഗരുഡായനം സംഘടിപ്പിച്ചു. ഇപ്രാവശ്യം ക്ഷേത്രത്തിൽ വഴിപാടായി എത്തിയത് 200-ലധികം ഗരുഡന്മാർ. ലോക റെക്കോർഡിൽ സ്ഥാനം പിടിക്കുകയായിരുന്നു ഗരുഡായനത്തിന്റെ ലക്ഷ്യം. പരിപാടി പിറവം എംഎൽഎ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
മധ്യ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗരുഡൻ തൂക്കം വഴിപാടായി നടക്കുന്ന അരയൻകാവ് ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവത്തിനോടനുബന്ധിച്ച് 300-ഓളം ഗരുഡന്മാരാണ് ഒന്നിച്ച് പറന്നത്. ഗരുഡായനം എന്ന പേരിലാണ് ഇത്തവണ ഗരുഡൻ തൂക്കം നടന്നത്. ബെസ്റ്റ് ഓഫ് ഇന്ത്യ ലോക റെക്കോർഡിൽ ഇടം പിടിക്കാനായി സംഘടിപ്പിച്ച ഗരുഡായനത്തിൽ 100-ഓളം വാദ്യകലാകാരന്മാരും അണിനിരന്നു. ഞായറാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന പരിപാടി പിറവം എംഎൽഎ അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകലാകാരക്കൂട്ടം എറണാകുളം ഡിസ്ട്രിക്ട് കമ്മിറ്റി ആൻഡ് കൂട്ടം നാട്ടറിവ് പഠന കേന്ദ്രം അരയങ്കാവ് എറണാകുളം jointly organised Garudayanam, the world's largest Garudan Parava ensemble at Arayankavu ക്ഷേത്ര മൈതാനം, എറണാകുളം, കേരള, India on May 12, 2024.
Amballur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ട്രസ്റ്റ് ചെയർമാൻ സി.വി. നാരായണൻ നമ്പൂതിരി തിരിതെളിയിച്ചു. തുടർന്ന് കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ 20-ഓളം ഗരുഡത്തൂക്ക ആശാന്മാരെ ആദരിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.